നമസ്കാരം, ഞാൻ ശ്രീലക്ഷ്മി നിജിത്ത്. ഇന്ന് ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും സ്വകാര്യ സർവകലാശാലകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെയുള്ള സ്വകാര്യ സർവകലാശാലകൾ ഇനി മുതൽ നമ്മുടെ സംസ്ഥാനത്തും വരാൻ പോകുന്നു. വിദ്യാഭ്യാസത്തിൽ നമ്മുടെ കേരളം ഒന്നാമതാണെന്ന് മേനി പറയാമെങ്കിലും ഇതുവരെ സ്വകാര്യ സർവകലാശാലകൾ ഇവിടെയില്ല എന്നതൊരു പോരായ്മ തന്നെയായിരുന്നു. ഉപരിപഠനം തേടി വിദ്യാർത്ഥികൾ മറ്റു സംസ്ഥാനങ്ങളിലേക്കും വിദേശ രാജ്യങ്ങളിലേക്കും പോകുന്നത് ഇവിടെ പതിവാണ്. എന്നാൽ ഇവിടെയുള്ള എല്ലാവർക്കും അവിടങ്ങളിൽ പോയി പഠിക്കാൻ കഴിയില്ലെന്ന യാഥാർത്ഥ്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതായുണ്ട്. ഇനിയും അത് വേണ്ടെന്ന് വെക്കാൻ കഴിയില്ലെന്ന സത്യം വൈകിയാണെങ്കിലും നമ്മുടെ സർക്കാർ ഇന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. 2016-ൽ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ചെയർമാനായിരുന്നു ശ്രീ ടി.പി. ശ്രീനിവാസൻ. നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടി അദ്ദേഹം അന്ന് അക്കാദമിക് സംഗമം സംഘടിപ്പിച്ചിരുന്നു. എന്നാൽ ചില വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ എതിർപ്പ് മൂലം അന്ന് നടക്കാതെ പോയ ആ സ്വപ്നമാണ് ഇന്ന് യാഥാർത്ഥ്യമാക്കാൻ പോകുന്നത്. ഇനിയും സ്വകാര്യ സർവകലാശാലകൾ ഇവിടെ യാഥാർത്ഥ്യമായില്ലെങ്കിൽ മത്സരാധിഷ്ഠിത ലോകത്തും വിദ്യാഭ്യാസ രംഗത്തും കേരളം ഒറ്റപ്പെട്ടു പോകുമെന്ന് തിരിച്ചറിയാൻ നമ്മുടെ ഭരണാധികാരികൾക്ക് വേണ്ടി വന്നത് നീണ്ട 9 വർഷമാണ്. 2016-ൽ നിന്നും 2025-ലേക്ക് എത്തുമ്പോൾ ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു. ആദ്യം കയ്ക്കും പിന്നീട് മധുരിക്കും എന്ന പഴഞ്ചൊല്ല് അന്വർത്ഥമാക്കും വിധത്തിൽ വൈകിയാണെങ്കിലും ആ മാറ്റത്തിനോടൊപ്പം സഞ്ചരിക്കാൻ നമ്മുടെ സർക്കാരിന് കഴിഞ്ഞതിൽ ഇവിടെയുള്ള വിദ്യാർത്ഥി സമൂഹത്തിന്റെ നന്ദിയും പിന്തുണയും എന്നുമുണ്ടാകും. സൂര്യകിരണം ചാനലിന്റെ മറ്റൊരു വാർത്താ വിഷയവുമായി നാളെ വീണ്ടും വരാം.